ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ഐശ്വര്യത്തോടെയും ആനുകൂല്യങ്ങളോടെയും സ്വർണം വാങ്ങാം. അക്ഷയ തൃതീയ സ്പെഷ്യൽ ഓഫറുകളുമായി Beauty Mark Gold and Diamonds, specially for you.
Malappuram ജില്ലാ ലീഗൽ സർവീസ് സെക്രട്ടറി ഷാബിർ ഇബ്രാഹിം അച്ചനള കോളനി സന്ദർശിച്ചു.
മലപ്പുറം ജില്ലാ legal services authority Nilambur taluk legal services കമ്മിറ്റിയുടെയും പൂക്കോട്ടുംപാടം ICC ക്ലബിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് സന്ദർശനം നടത്തിയത്. ഗോത്രനീതി പദ്ധതിയുടെ ഭാഗമായാണ് അമരമ്പലം ഗ്രാമപഞ്ചായത്തിലെ അമരമ്പലം റിസർവ് ഫോറസ്റ്റ് ഉൾവനത്തിലെ പ്രാക്തന ഗോത്ര വിഭാഗത്തിൽപ്പെട്ട ഗുഹാവാസികളായ അച്ചനള നിവാസികളെ വനത്തിനകത്ത് 8 കിലോമീറ്ററോളം കാൽനടയായി സഞ്ചരിച്ചാണ് സന്ദർശനം നടത്തിയത്. അച്ചനളവാസികളുടെ ആവലാതികൾ കേട്ട ജഡ്ജി പരിഹാരം കാണാൻ ശ്രമിക്കുമെന്ന് ഉറപ്പ് നൽകുകയും പൂക്കോട്ടുംപാടം ICC ക്ലബിന്റെ സഹായത്തോടെ അവിടെയുള്ള എട്ട് കുടുംബങ്ങൾക്കും മഴക്കാലത്ത് ആവശ്യമായ ടാർപ്പായ, പുതപ്പ്, പായ എന്നീ സാധനങ്ങൾ കൈമാറുകയും ചെയ്തു.
അച്ചനള കോളനിയിൽ ഗുഹാവാസികളായ ചോലനായ്ക്കർ വിഭാഗത്തിൽപ്പെട്ട എട്ട് കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്. അവർ ആ എട്ട് കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്. അവർ ഗുഹയിലാണ് വസിക്കുന്നത്. അവരെ നേരിട്ട് പോയി കണ്ടു. അതിലെ മാത്തനെയും മാത്തന്റെ മകനെയും അതുപോലെ തന്നെ അവരുടെ പിന്നെ പേരക്കുട്ടികളെ എല്ലാം കണ്ടു. വളരെ പരിതാപകരമായ അവസ്ഥയിലാണ് അവർ അവിടെ ജീവിക്കുന്നത്. ഏതായാലും പിന്നെ പൂക്കോട്ടുപാടം ICC ക്ലബിന്റെ സഹായത്തോടു കൂടി അവർക്ക് പിന്നെ പുതപ്പ്, അതുപോലെ തന്നെ ടാർപോളിൻ ഷീറ്റ്, പിന്നെ പായ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊടുത്തു.
ICC president Safeer lily, secretary Aman, club അംഗങ്ങളായ ഷുഹൈബ്, നിഷാദ്, ബഷീർ, അഫീഫ, ഷഹന, ജസീമ എന്നിവരും നിലമ്പൂർ താലൂക്ക് ലീഗൽ സർവീസസ് കമ്മിറ്റി അംഗമായ സുമിത, ടി കെ ഷീബ എന്നിവരും സന്ദർശന സംഘത്തിൽ ഉണ്ടായിരുന്നു. News bureau, Pookkottumpadam.
BCA, BSW, BCom തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.